കണ്ണൂർ സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ യുഡിഎസ്എഫ് തമ്മിൽ സർവകലാശാല പരിസരത്ത് തെരുവ് യുദ്ധം. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. പലതവണ പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. സംഘർഷത്തിൽ ഇരുവിഭാഗത്തിൽപ്പെട്ട പ്രവർത്തകർക്കും പോലീസിനും പരിക്കേറ്റു. സിവിൽ പോലീസ് ഓഫീസർ രജനി, എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് അശ്വന്ത്, എസ്എഫ്ഐ കണ്ണൂർ ഏരിയ കമ്മിറ്റി അംഗം വൈഷ്ണവ് പ്രകാശൻ, എംഎസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.കെ. നജാഫ്, യൂത്ത് ലീഗ് നേതാവ് ഷബീർ എടയന്നൂർ എന്നിവർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രവർത്തകർ പരസ്പരം കല്ലേറു നടത്തി.
കഴിയുന്നില്ല സ്ഥിതി. ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഈ ഹെൽമറ്റും ഒപ്പം തന്നെ ചെടിച്ചട്ടി, വടിയൊക്കെ ഉപയോഗിച്ച്.
ടൗൺ എസ്ഐ വി.വി. ദീപ്തി പ്രവർത്തകരെ അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് പറഞ്ഞു. ഇന്ന് രാവിലെ 10 മണിയോടെ യൂണിയൻ തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കെയാണ് സംഘർഷമുണ്ടായത്. കള്ളവോട്ട് ചെയ്യാൻ കെഎസ്യു എംഎസ്എഫ് പ്രവർത്തകർ ശ്രമിച്ചതായി എസ്എഫ്ഐ ആരോപിച്ചു. ഐഡന്റിറ്റി കാർഡില്ലാതെ കടത്തിവിടില്ലെന്ന പോലീസിന്റെ വാക്ക് ധിക്കരിച്ച് കെഎസ്യു എംഎസ്എഫ് പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് കടക്കാൻ ശ്രമിച്ചെന്നും എസ്എഫ്ഐ പറഞ്ഞു. അതേസമയം കാസർകോട് എംഐസി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായ സഫ്വാനെ എസ്എഫ്ഐ പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതായി കെഎസ്യു എംഎസ്എഫ് ആരോപിച്ചു. ഇതേ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് തുടക്കത്തിൽ സംഘർഷത്തിനിടയാക്കിയത്. 11:30-ഓടെ എസ്എഫ്ഐ സ്ഥാനാർത്ഥിയായ വനിതാ പ്രവർത്തകയെ ബാലറ്റ് പേപ്പർ തട്ടിപ്പറിച്ചതായി എംഎസ്എഫ് പ്രവർത്തകരുടെ ആരോപണത്തെ തുടർന്ന് പോലീസ് പിടിച്ചുവെച്ചതും സംഘർഷത്തിന് കാരണമായി. പോലീസ് പിടിച്ചുവെച്ച സ്ഥാനാർത്ഥി കൂടിയായ പ്രവർത്തകയെ എസ്എഫ്ഐ പ്രവർത്തകർ ബലമായി മോചിപ്പിക്കുകയായിരുന്നു. പ്രവർത്തകരെ ഏറെ പാടുപെട്ടാണ് പോലീസ് പിന്തിരിപ്പിച്ചത്. സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇരുവിഭാഗത്തെയും പോലീസ് പോളിംഗ് ബൂത്തിനടുത്തു നിന്നും മാറ്റി. തുടർന്ന് 1 മണിയോടെ വീണ്ടും സംഘർഷമുണ്ടായി. കൗൺസിലറുമായി കാസർഗോഡ് ഭാഗത്തു നിന്ന് വന്ന വാഹനം എസ്എഫ്ഐ പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് വീണ്ടും സംഘർഷത്തിന് കാരണമായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. സംഘർഷ വിവരമറിഞ്ഞ് സിപിഎം ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പി.വി. അബ്ദുൾ റഷീദ് തുടങ്ങിയ നേതാക്കൾ സ്ഥലത്തെത്തിയിരുന്നു.
എസ്എഫ്ഐ എന്തിനാണ് സംഘർഷം ഉണ്ടാക്കുന്നത്? കാരണം എസ്എഫ്ഐ മൃഗീയ ഭൂരിപക്ഷത്തിൽ സ്വാഭാവികമായും ജയിക്കുന്ന ഒരു സർവകലാശാലയാണ് കണ്ണൂർ സർവകലാശാല.
അപ്പം അവിടെ ബോധപൂർവം സംഘർഷം ഉണ്ടാക്കി കള്ളവോട്ട് ചെയ്ത് യൂണിയൻ പിടിച്ചടക്കാം എന്ന് ചിലർ ധരിക്കുന്നത് കൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എസ്എഫ്ഐക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ വേണ്ടി കഴിയുന്ന യൂണിയനാണ് കണ്ണൂർ സർവകലാശാല യൂണിയൻ.
ഇന്ന് രാവിലെ മുതൽ തന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരെ, കാസർഗോഡ് നിന്നുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ അടക്കം തട്ടിക്കൊണ്ടുപോയിട്ട് സിപിഎമ്മിന്റെ ഗുണ്ടകൾ, എസ്എഫ്ഐയുടെ ഗുണ്ടകൾ നടത്തിയിട്ടുള്ള വളരെ കിരാതമായിട്ടുള്ള അക്രമമാണ് ഇവിടെ നടക്കുന്നത്. എംഎസ്എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf ഉൾപ്പെടെയുള്ള എംഎസ്എഫിന്റെ നേതാക്കന്മാരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ ഒത്താശയോടുകൂടിയാണ് സിപിഎം ഇത് ചെയ്യുന്നത്. ഞാൻ നിരവധി തവണ ജില്ലാ പോലീസ് സൂപ്രണ്ടുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകണമെന്ന് പോലീസിന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പോലീസ് ഇവിടെ നോക്കി നിൽക്കുകയാണ്.
City police commissioner P Nitin Raj, city ACP Pradeepan Kannipoyil. വൻ പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി പരിസരത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.